ഒരു അടിപ്പട നായകനല്ല Mohanlal എന്ന ആക്ടർ. ആദ്യം ആ ചിന്ത എടുത്തു മാറ്റണമെന്ന് Lijo Jose Pellissery. ഒപ്പം Mohanlal കേരളത്തിൽ ജനിച്ച ഒരു ലോകോത്തര ആക്ടറാണെന്നും ലിജോ കൂട്ടിച്ചേർത്തു. സൗത്ത് കമ്പാനിന് നൽകിയ അഭിമുഖത്തിലാണ് Lijo Jose Pellissery ഇക്കാര്യം പറഞ്ഞത്. Mohanlal കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച് Lijo Jose Pellissery സംവിധാനം ചെയ്ത ചിത്രമാണ് Malaikottai Vaaliban. ജനുവരി 25-ന് റിലീസ് ചെയ്ത ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. Lijo Jose Pellissery മോഹൻലാലുമായി ഒരുമിക്കുന്നുവെന്ന് മലൈക്കോട്ടെ വാലിബന് വളരെ മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോഴാണ് അത് യാഥാർത്ഥ്യമായത്. അത് എന്തുകൊണ്ട് ഇപ്പോൾ എന്നതിന്റെ ഒരു കാരണം വ്യക്തമാക്കുകയാണ് Lijo Jose Pellissery. മലൈക്കോട്ടെ വാലിബന്റെ കഥ പറഞ്ഞപ്പോൾ മോഹൻലാലിന്റെ പ്രതികരണം എന്തായിരുന്നു എന്ന ചോദ്യത്തിന് ലിജോയുടെ മറുപടി ഇങ്ങനെയാണ്. ഈ ഭൂമിയിൽ ഏറ്റവും മോശമായി കഥ പറയുന്ന ആളായാണ് താൻ സ്വയം വിലയിരുത്തുന്നത്. വാലിബന് മുൻപും ചില കഥകൾ മോഹൻലാലിനോട് പറഞ്ഞിട്ടുണ്ട്. മലൈക്കോട്ടെ വാലിബനിൽ നിന്ന് വേറിട്ട കഥകളായിരുന്നു അവയൊക്കെ. അതൊന്നും നടക്കുന്ന സിനിമകളായി ആവില്ല മോഹൻലാലിന് തോന്നിയിട്ടുണ്ടാകുക എന്നും കാരണം കൃത്യമായി രൂപപ്പെട്ട പ്ലോട്ടുകളായിരുന്നില്ല അവയൊന്നുമെന്നാണ് Lijo Jose Pellissery പറയുന്നത്. പക്ഷെ വാലിബന്റെ കാര്യത്തിൽ അതിന്റെ ആശയവുമായും കഥാപാത്രമായും Mohanlal വേഗത്തിൽ കണക്ട് ചെയ്തുവെന്നും തനിക്കത് ചെയ്യാൻ സാധിക്കുമെന്ന് അദ്ദേഹം കരുതി കാണണം, അങ്ങനെയാണ് വാലിബൻ തുടങ്ങിയത് എന്നും ലിജോ ജോസ് പറയുന്നു. സാമുറായി സംസ്കാരം, അത്തരം നാടോടി കഥകൾ, നമ്മുടെ പാരമ്പര്യത്തിലെ അത്തരം കഥാപാത്രങ്ങൾ, കൗബോയ് സിനിമകളോടുള്ള ഇഷ്ടം, ഇതേക്കുറിച്ചൊക്കെ താനും മോഹൻലാലും തമ്മിൽ സംസാരിച്ചുവെന്നും ഈ ഘടകങ്ങളെല്ലാം ചേർന്ന എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായ ഒന്നാണ് ചെയ്യാൻ തീരുമാനിച്ചത്. ഇക്കാലത്ത് അത്തരമൊരു സിനിമാ അനുഭവം പൊതുവെ വരുന്നില്ലല്ലോ എന്നാണ് വാലിബൻ ചെയ്യാനുണ്ടായ പ്രചോദനത്തെക്കുറിച്ച് Lijo Jose Pellissery പറയുന്നത്. അതേസമയം പൊതുവെ തന്റെ സിനിമകൾക്ക് നേരെ വരുന്ന വിമർശനത്തോട് പ്രതികരിക്കാത്ത ആൾ എന്തുകൊണ്ട് മലൈക്കോട്ടെ വാലിബന്റെ സമയത്ത് പ്രതികരിച്ചു എന്ന ചോദ്യത്തിനും ലിജോ കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. സിനിമ റിലീസ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ചർച്ച മറ്റൊരു തലത്തിലേക്ക് പോകുന്നത് കണ്ടപ്പോഴാണ് താൻ പ്രസ് മീറ്റ് വിളിച്ചതെന്ന് ലിജോ പറയുന്നു. ഒരു സിനിമ കാണുന്നതും കാണാത്തതും പ്രേക്ഷകന്റെ ഇഷ്ടമാണെന്നും എന്നാൽ ഒരാളെ കാണിപ്പിക്കാതിരിക്കുന്നതാണ് പ്രശ്നമെന്നും ലിജോ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. Malaikottai Vaaliban തനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സിനിമയാണ്. അത് സ്പെഷ്യൽ ആകാനുള്ള കാരണം ചെറുപ്പം മുതലേ തനിക്കുണ്ടായിട്ടുള്ള ഓരോ ചെറിയ ചെറിയ ഇൻസിഡൻസും ചേർത്ത് വെച്ചിട്ടുള്ള സിനിമയാണത്. വാലിബന് വേണ്ടി എടുത്ത റെഫറൻസ് എണ്ണി തിട്ടപ്പെടുത്തുന്നതിലും അപ്പുറമാണെന്നും അത്രയും എഫോർട്ട് എടുത്തിട്ടുണ്ടെന്നും ലിജോ ജോസ് വ്യക്തമാക്കുന്നുണ്ട്. വിമർശനങ്ങൾ സ്വീകരിക്കുന്നുണ്ടെന്നും എന്നാൽ സിനിമ റിലീസ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റിയുള്ള ചർച്ച മറ്റൊരു രീതിയിലേക്കാണ് പോകുന്നതെന്ന് തോന്നിയെന്നും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി പണിയെടുത്ത ഓരോ ആളുകളും അവരൊന്നും ചിത്രത്തിൽ ഇല്ലാത്ത പോലെ തോന്നിയെന്നും അവിടെയാകെ ചർച്ച ചെയ്യപ്പെടുന്നത് മലയാളം സിനിമയിലെ ഏറ്റവും മോശപ്പെട്ട സിനിമ എന്ന രീതിയിലാണെന്നും അത് തന്നെ ഒരുപാട് സങ്കടപ്പെടുത്തിയെന്നും തനിക്ക് മാത്രമല്ല ഈ സിനിമയ്ക്ക് വേണ്ടി 1.5 വർഷം രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട എല്ലാവർക്കും അതൊരു സങ്കടമായിട്ടുണ്ടെന്നും ലിജോ പറയുന്നു. ഒരാൾ കാണുന്നതും കാണാത്തതും പ്രേക്ഷകന്റെ ചോയ്സാണ്. മറ്റൊരാളോട് കാണാതിരിക്കാൻ പറയാൻ പാടില്ല. അതാണ് സംഭവിക്കുന്നതെന്നും അതുകൊണ്ടാണ് താൻ പ്രസിന്റെ മുന്നിലേക്ക് വന്ന് സംസാരിച്ചതെന്നും Lijo Jose Pellissery വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.